ഗായ്സ്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം ഗായ്സ്, പോയി സബ്സ്ക്രൈബ് ചെയ്യും ഗായ്സ്. ചിലർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ്, അവരുടെ മുഖത്തൊരു ചിരി കാണുന്നുണ്ടല്ലോ. വേഗം സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പൊ see you in the next video. അയ്യോ, മാറിപ്പോയി മാറിപ്പോയി. Welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമൂഹ്യശാസ്ത്രമാണോ? ഇംഗ്ലീഷ് ചെയ്ത് മടുത്തുപോയി. ഇന്നത്തെ പാട്ട് പേര് മറന്നുപോയി. എത്രാമത്തെ പാട്ടാ?
ആ, എനിക്ക് ഓർമ്മയില്ല. നാലഞ്ചാണോ തോന്നുന്നു.
മറന്നുപോയി ഗായ്സ്. ഓക്കെ, ഒരു 99-ാമത്തെ പാട്ടായിക്കോട്ടെ. അപ്പൊ എല്ലാവർക്കും ആ പാട്ടിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മളിന്ന് സോഷ്യൽ സയൻസ് ആണ് ആദ്യത്തെ ചാപ്റ്റർ എടുത്തിട്ടുള്ളത്, മധ്യകാല ഇന്ത്യ. അപ്പൊ let's go guys. ഈ 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലം ഇന്ത്യ ചരിത്രത്തിൽ മധ്യകാലഘട്ടം എന്ന് അറിയപ്പെടുന്നുണ്ട്. സൽത്തനത്ത് കാലം മുതൽ മുഗളന്മാരുടെ കാലഘട്ടം വരെയാണ് ഈ ഒരു മധ്യകാലഘട്ടം ഉണ്ടായിരുന്നത്. ഈ ഡൽഹി അധികാര കേന്ദ്രമായി ഭരണം നടത്താൻ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. അതിനെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം പറയാം. കാരണം യമുന നദിയുടെ തീരത്തായിരുന്നു ഡൽഹി സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഡൽഹിയിൽ പോയിട്ടുണ്ട് കേട്ടോ, അവിടെ പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അവസാനം പറയാം. അപ്പൊ യമുന നദിയുടെ തീരത്തായിരുന്നു ഡൽഹി ഉള്ളതെന്ന് പറഞ്ഞു. യമുന നദി ഉത്ഭവിക്കുന്നത് ഉത്തരാഖണ്ഡിലെ യമുനോത്രിയിൽ നിന്നാണ്. പിന്നെ ഡൽഹി അധികാര കേന്ദ്രമായി എടുക്കാൻ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പോയിന്റ്സ് ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ സിന്ധു ഗംഗാ സമതലത്തിന് അടുത്തായിരുന്നു, അടുത്തല്ലേ, സിന്ധു ഗംഗാ സമതലത്തിലാണ് ഈ ഒരു ഡൽഹി സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഫലഭൂയിഷ്ഠമായ മണ്ണ്. അത് കൃഷി പുരോഗതിക്ക് വളരെയധികം ഗുണപ്രദമായി. അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ യമുന നദി ജലഗതാഗതത്തിന് നല്ല അടിപൊളിയായിട്ട് ഉപകാരപ്പെട്ടുണ്ട്. അതുകൂടാതെ കൃഷിയിലെ മെച്ചപ്പെടവ്, അതായത് ഈ ഒരു വെള്ളം നമുക്ക് യമുന നദിയിൽ നിന്ന് കിട്ടും, കൃഷി ചെയ്യാനുള്ള വെള്ളം. അപ്പൊ കൃഷി നല്ല രീതിക്ക് പുരോഗമിച്ചിട്ടുണ്ട് അക്കാലത്ത് തന്നെ. പിന്നെ ആരവല്ലി പർവ്വത നിരകളും കൂടി ഉണ്ട് കേട്ടോ. ആരവല്ലി പർവ്വത നിരകൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഒരുപാട് പർവ്വത നിരകളാണ്. അത് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റിലും നീളത്തിലുള്ള പർവ്വത നിരകൾ ഇങ്ങനെ ഒരു വരിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അത്ര പെട്ടെന്നൊന്നും ഡൽഹി ആക്രമിക്കാൻ വരുന്നവർക്ക് അത് ഒരു വളരെയധികം തടസ്സമായിരിക്കും. കാരണം അന്ന് ഒരു വണ്ടി ആക്രമിക്കാനുള്ള ആയുധങ്ങൾ, മിസൈൽ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഓൺലി ട്രൈഡന്റ് പോലത്തെ സാധനങ്ങളും വടി, കുത്ത്, കല്ലുകൊണ്ട്, ഇരുമ്പുകൊണ്ട്, ചെമ്പുകൊണ്ടൊക്കെ ഉള്ള ആയുധങ്ങൾ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം അത്ര പെട്ടെന്നൊന്നും ഇതാക്കാൻ പറ്റില്ല. പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട് ആരവല്ലി പർവ്വതനിരക്ക്. എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ആരവല്ലി പർവ്വതനിരകൾ ഒരുപാട് കല്ലും മണ്ണൊക്കെ കിട്ടും. അപ്പൊ ചെങ്കോട്ട പോലത്തെ സൃഷ്ടികളും കെട്ടിടങ്ങളും മൺമതിലുകളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. കോട്ടകൾ പോലത്തെ ഇതൊക്കെ ഈ ഒരു കല്ല് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. CE 8-ാം നൂറ്റാണ്ടിൽ രജപുത്ര വിഭാഗം തോമര രാജാക്കന്മാർ ഭരണത്തിലായി. അപ്പോഴാണ് ഡൽഹി, ഇന്നത്തെ ഡൽഹിക്ക് ദില്ലിക എന്ന് പറയുന്ന പേര് അവർ ഇട്ടത്. തോമര രാജാക്കന്മാർ കഴിഞ്ഞ് ചൗഹാൻ രാജാക്കന്മാർ വന്നു ഭരണത്തിലായി. ചൗഹാൻ രാജാക്കന്മാരിലെ അവസാനത്തെ രാജാവായിരുന്നു പൃഥ്വിരാജ് ചൗഹാൻ. പൃഥ്വിരാജ് ചൗഹാനെ കീഴ്പ്പെടുത്തി ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലെ മുഹമ്മദ് വിജയിച്ചു. അത് കഴിഞ്ഞ് മുഹമ്മദിന്റെ സേനാനായകനായിരുന്ന കുത്തബുദ്ദീൻ ഐബക് ഭരണത്തിലായി. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക്. അപ്പൊ എല്ലാവരും ലൈക്ക്. See you the next video.